നിന്നെപ്പറ്റി തന്നെ പാടാം, നിന്നെപ്പറ്റി തന്നെ പാടാം.
പാടിക്കോ പാടിക്കോ.
എന്തൊരു കൊടിയാടാ ഒടുക്കം വയ്ക്കാനാ, എന്തൊരു കൊടിയാടാ ഒടുക്കം വയ്ക്കാനാ, റമ്മിലു വേണമെടേ ഇത്തിരി വെള്ളേലും ചങ്കുവാടി പോകുമടേ റമ്മിലു വെള്ളമൊഴിക്കളിയാ.
കറക്റ്റ്.
എപ്പോഴും ഉണ്ടാവും.
സുരേഷ് അണ്ണൻ്റെ പ്രണയത്തെക്കുറിച്ച് പറയാമോ?
എനിക്ക് പ്രണയമൊന്നും അങ്ങനെ ആരോടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
എന്തായാലും ഷാപ്പി ഇരുന്നിട്ട് പറയാൻ പറ്റുമോ? തോന്നിയിട്ടേ ഇല്ല.
കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഈ സ്കൂൾ പ്രായം കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നമ്മളെപ്പോഴും ഈ പോലീസ്
പോലീസ് സ്റ്റേഷൻ
സ്റ്റേഷനും ഹോസ്പിറ്റലും ജയിലും ഒക്കെ അങ്ങനെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ പ്രേമിക്കാനൊന്നും ആരും കൂട്ടി നിൽക്കില്ലല്ലോ, ധൈര്യം കാണിക്കില്ല.
അല്ല, മനസ്സിലായില്ല അത്. ധൈര്യം കാണിക്കുന്നില്ല. പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, ജയില്, ഇത് കോമ്പിനേഷൻ അങ്ങോട്ട് ശരിയാവുന്നില്ല.
അപ്പോൾ
അത് പ്രായം കൂടെ പറയുമ്പോഴേ ആ കോമ്പിനേഷൻ അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്താ അങ്ങനെ ഒരു കഥ?
അല്ല, അത് നമ്മൾ നല്ല വയസ്സല്ലേ, 10, 20, 15, 16 വയസ്സായപ്പോൾ നമ്മൾ ഒരു 13, 14, 15 വയസ്സാകുമ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ടല്ലോ. പിന്നെ നമ്മൾ സ്കൂൾ വിട്ടു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്.
പിന്നെ നമ്മൾ തെരുവിൽ റോട്ടിൽ തന്നെയായിരുന്നു. റോട്ടിൽ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ കബളിപ്പിച്ചും പറ്റിച്ചും പൈസ ഒക്കെ ഉണ്ടാക്കുക, സിനിമയ്ക്ക് പോവുക.
ഉം.
പിന്നെയാണ് ഈ ചുമട്ട് തൊഴിലാളി രംഗത്തേക്ക് നമ്മൾ കടന്നു വരുന്നത്.
ഉം.
അതുപോലത്തേക്ക് പിന്നീട് നമ്മൾ തെരുവിലായതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരും കൂടുതലൊക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു തല്ലിപ്പൊളിയായിട്ടാണ് ജീവിച്ചത് കുറേ കാലം.
ഉം.
തല്ലിപ്പൊളി എന്ന് വെച്ചാൽ എന്താ പറയുക, ഇത്രയും നല്ലൊരു തല്ലിപ്പൊളി വേറെ ഇല്ല കേട്ടോ, അത്രയും അങ്ങനെയുള്ള തല്ലിപ്പൊളിയായിരുന്നു.
ഉം. നല്ലൊരു തല്ലിപ്പൊളി.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥിരം കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഏ. ആ, ആ.
എല്ലാം അടിപൊളി കേസാണ്, വേറെ കേസൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിച്ചോളരുത്.
ഉം. ഇല്ല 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 ഇല്ല.
ഒക്കെ അടിപൊളി കേസ്. ചിലപ്പോൾ അതിൻ്റെ പേരിൽ ചിലപ്പോൾ വാറുണ്ടാവും, ചിലപ്പോൾ പോലീസ് പിടിക്കും, കോടതിയിലാവും, ചിലപ്പോൾ അടി നമ്മൾ അത് ഭയങ്കര ഒരു ഇത് നമ്മളെ സംബന്ധിച്ചുള്ള വിജയം എന്തെന്നറിയോ, നമ്മൾ കൊടുത്തിട്ടുള്ളതിനെക്കാട്ടി ഒരു 12 ഇരട്ടി അടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ആസ്പത്രി വാസമൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും, ആശുപത്രി എന്തായാലും വേണ്ടി വരും.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ അത് അങ്ങനെയെന്നുള്ളൊരു അത്രയും സ്വഭാവമുള്ളൊരു പയ്യനെ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ഒരാളെ, ഒരു ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുകയൊന്നുമില്ലല്ലോ. പക്ഷെ നമുക്കും അതിനോട് വലിയ താല്പര്യമൊന്നും, പ്രേമത്തോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല.
ഉം, ഉം. പ്രണയത്തോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല.
കാര്യം എനിക്ക് എൻ്റെ ചേച്ചിയാണ് എൻ്റെ മോളിൽ, പിന്നെ എൻ്റെ അനുജത്തിമാർ 4 പേരുണ്ട്.
പ്രണയത്തോടല്ല, ഇങ്ങനെ ഉം.
അവർക്ക് വിവാഹങ്ങളൊക്കെ ആവിട്ടൊക്കെ വരണതേ ഉള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് അയാളുടെ 3 സഹോദരിമാരെ കെട്ടിച്ചിട്ട് അയാൾ കല്യാണം കഴിച്ചെന്ന്.
ഉം.
അങ്ങനെ അല്ലാതെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ സഹോദരിമാരായൊക്കെ ഒരു വിലയും കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ലായിരുന്നു. അതെ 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 അതെ.
അപ്പോൾ ആ ചേട്ടനെ ഞാനും ഫോളോ ചെയ്തു. എന്തായാലും ഇവളുമാരൊക്കെ അടിച്ചിറക്കി വിട്ടിട്ട് നമുക്ക് കെട്ടാമെന്ന് വിചാരിച്ചു.
ഉം. കേട്ടാ.
പിന്നീട് അതിനോടുള്ള താല്പര്യം, പിന്നെ നമ്മൾ ഈ സിനിമയിലായി ക്രേസ്, എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണം, ഒരു സംവിധായകനാകണം, ഒരു തിരക്കഥാകൃത്തെങ്കിലും ആകണം, അതിനൊക്കെ ശേഷം കല്യാണം നോക്കാം.
അതെ.
അപ്പോൾ സിനിമയിൽ നിന്ന് ഏതെങ്കിലും ഒരു പെണ്ണെ കിട്ടുമെന്നൊക്കെ വിചാരിച്ചു.
ഉം.
ഇപ്പോൾ സിനിമയിലും ആരും അടുപ്പിക്കണില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഏജ് ഓവറായി.
ഇപ്പം ഏജ് ഓവറായി പോയുണ്ടേ.
കല്യാണം കഴിക്കണം കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നടക്കുന്നില്ല.
ഇല്ല, കല്യാണം കഴിക്കണമെന്നുള്ള ഇപ്പം ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ, ഞാൻ ഇനി എത്ര വയസ്സായിരുന്നാലും ശരി തന്നെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടേ ഞാൻ കല്യാണം കഴിക്കും.
സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടേ കല്യാണം കഴിക്കുകയുള്ളൂ.
കല്യാണം കഴിക്കും.
അത് ഉറച്ച തീരുമാനമാണ്. ഉറച്ച മനസ്സിൽ നിന്ന് വന്ന് ഉറച്ച തീരുമാനം.
അപ്പൊ എന്ന് പ്രതീക്ഷിക്കാൻ ചേട്ടാ.
ഇവറ്റകളെയൊക്കെ കെട്ടിക്കൊടുത്താലും മതി, അതോടുകൂടി പിന്നെ തീർന്നു, പൂട്ട് വീണു അല്ലേ?
അത് വിവാഹിതരായുള്ളവർക്ക്.
അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, അമ്മയോടൊന്ന് പറഞ്ഞാൽ മതി, എപ്പോൾ വേണമെങ്കിലും പോകാം, എപ്പോൾ വേണമെങ്കിലും വരാം, എവിടെയും പോകാം വരാം.
അതെ.
പക്ഷെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ പറ്റില്ലല്ലോ. നമ്മൾ നല്ലൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മളൊരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെയും പോകണമെങ്കിൽ നമ്മുടെ ഭാര്യ കൂടെ കൊണ്ടുപോകണം, കുട്ടികളായ അവറ്റകളെ കൊണ്ടുപോകണം അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ അത് നമ്മൾ ഒരു കുടുംബത്തോട് ചെയ്യുന്ന മോശമായ കാര്യമാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയില്ല.
ഇല്ല.
അപ്പോൾ യാത്രയൊക്കെ ഒരുവിധം ഒതുങ്ങി വരുമ്പം കെട്ടാം. അപ്പോൾ പിന്നെ കൊണ്ടുപോകണ്ടല്ലോ ഇവിടെ.
അല്ല, ഇനി ഒരു സിനിമ സംവിധായക രംഗത്തേക്ക് ഇറങ്ങാൻ ഇനി എത്ര കാലതാമസം ഉണ്ടാവും?
ഈ വർഷം തന്നെ ചെയ്യും, സംഭവിക്കും, ഈ വർഷം സംഭവിക്കും, സംഭവിക്കണം, സംഭവിപ്പിക്കണം.
ഈ വർഷം സംഭവിക്കണം.
അപ്പൊ അങ്ങനെ സംഭവിക്കട്ടെ. മദ്യപാനമാണടോ
Thank you.
മനസ്സിനൊരു
ഞാൻ
മനസ്സിനൊരാ.
ആനന്ദം.
മദ്യപാനമൊക്കെ നിർത്തും മോനെ. ഇത് കുറച്ച് കള്ള്, തെങ്ങും കള്ള്, നല്ല നമ്മളെ പയ്യനെ ചെത്താൻ പോണം. കേട്ടിട്ടില്ലേ ചെത്തുകാരൻ ബിനു?
ആ
നേരത്തെ വല്ല പാട്ട് എഴുതിയില്ലേ കൊച്ചക്കൊരു ചെമ്പിയോ?
ആ പുല്ലുവിള അല്ലേ?
അവരെ അത് തെങ്ങിൻ്റെ മുകളിൽ ചെത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പാട്ട് അവൻ്റെ മനസ്സിൽ വന്നെന്നാണ് അവൻ്റെ പറഞ്ഞു.
ആ
അപ്പോൾ അവൻ്റെ പറഞ്ഞിട്ട് അവൻ കൊടുത്തു വിട്ടതാണ്.
അത് ശരി.
ഇപ്പോൾ ശുദ്ധമായ കള്ള്,
അതെ,
ശുദ്ധമായ കള്ള്, നല്ല ഒന്നാം തരം കപ്പ, മീൻകറി,
മീൻ, കപ്പ, മീൻകറി,
പച്ചമീൻ
പച്ചമീൻ, ബീഫ്.
അത് കൊല്ലത്ത് നല്ല മീൻ കിട്ടും. അതാണ് കൊല്ലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം.
അതെ, നല്ല മീൻ കഴിക്കാൻ കൊല്ലം.
അതാണ് mammootty വരെ പറഞ്ഞിട്ടുണ്ട്
കൊല്ലം കൊല്ലം
അതെ,
മീൻ
കൊല്ലം നഗരം കടലിനോട് ചേർന്ന് കിടക്കണതാണ്.
ചേർന്നത്.
നമ്മൾ തിരുവനന്തപുരം ആണെങ്കിലും 7-8 കിലോമീറ്ററിന് അപ്പുറമാണ് ശംഖുമുഖം, ആലപ്പുഴയൊക്കെ.
അപ്പുറത്താണ്. അതെ.
കൊല്ലം നഗരം, ആലപ്പുഴ ഒക്കെ കടലിനോട് ചേർന്ന് കിടക്കണതാണ്.
ആ നല്ല നല്ല.
ഒരുപാട് ഒരുപാട് സന്തോഷം പാട്ടും വിശേഷങ്ങളുമായിട്ട് യോഗനാഥത്തിനൊപ്പം ഇരുന്നൊരു സംവിധായകനായിട്ട് വീണ്ടും നമുക്ക് കാണാം.
ഞങ്ങൾക്ക് സംവിധായകനായതിനു ശേഷം ഇനി ഒരിക്കൽ കൂടി നമുക്കിങ്ങനെ ഇരിക്കണം.
Thank you. ഇരിക്കാം. ഓക്കെ.
എന്താ പറയുന്നു? അത് ഉടൻ തന്നെ സംഭവിക്കട്ടെ. അത് ഉടൻ തന്നെ സംഭവിക്കണം.
നമുക്കൊരു റൗണ്ടപ്പിനൊരു അടിച്ചുപൊളി പാട്ടോടെ പാടിക്കളെ.
ഉടൻ തന്നെ നമുക്കിരിക്കണം.
ഓ,
വൈൻഡപ്പിന് പാട്ട് പാടി നിർത്താം.
നിന്നെപ്പറ്റി തന്നെ പാടാം, നിന്നെപ്പറ്റി തന്നെ പാടാം.
എന്നെ പറ്റി.
പാടിക്കോ പാടിക്കോ.
എന്തൊരു കൊടിയാടാ ഒടുക്കം വയ്ക്കാനാ, എന്തൊരു കൊടിയാടാ ഒടുക്കം വയ്ക്കാനാ, റമ്മിലു വേണമെടേ ഇത്തിരി വെള്ളേലും,
കറക്റ്റ്.
ചങ്കുവാടി പോകുമടേ റമിലു വെള്ളമൊഴിക്കളിയാ, കുടിയന്മാരുടെ മാനം കളയല്ലേ റമിലു വെള്ളമൊഴിക്കളിയാ, എന്തൊരു കുടിയാടാ ഒടുക്കം വയ്ക്കാനായി. താനേ തന്നന്നെ തന്നാനേ താനന്നെ താനേ തന്നന്നെ തന്നാനന്നെ. കുന്നിൻ ചെരുവിലെ കാറ്റോടും കൊന്ന തണലിൽ പാടാനും താനേ തന്നന്നെ തന്നാനേ താനന്നെ. കുളിരു പെയ്യണ കടവത്ത് കുട്ടിക്കഥകൾ പറയാനും താനേ തന്നന്നെ തന്നാനേ താനന്നെ. കുന്നിൻ ചെരുവിലെ കാറ്റോടും കൊന്ന തണലിൽ പാടാനും കുളിരു പെയ്യണ കടവത്ത് കുട്ടിക്കഥകൾ പറയാനും എന്നും നമ്മൾ വേണമടേ റമിലു വെള്ളമൊഴിക്കളിയാ, എന്നും നമ്മൾ വേണമടേ റമിലു വെള്ളമൊഴിക്കളിയാ, എന്തൊരു കൂടിയാടാ ഒടുക്കം വയ്ക്കാനായി റമിലു വേണമെടേ ഇത്തിരി വെള്ളേലും. ഈ പാട്ട് ഫുള്ളായിട്ട് പാടാനുള്ള പെർമിഷൻ എനിക്കില്ല, കാര്യം സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നുള്ളൂ ഒരു കെട്ടുകഥയിലൂടെ.
അടിപൊളി.
ഇനി ഇവർ ഈ കഥ പേര് മാറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കെട്ടുകഥയിലൂടെ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പാടി അഭിനയിച്ച ഒരു പാട്ടാണ്.
Okay, thank you.
Thank you. Okay.
അടിപൊളി.
അപ്പം എന്തായാലും നടക്കട്ടെ പരിപാടികൾ അങ്ങോട്ട് ബാക്കി.
അപ്പോൾ യോഗനാഥത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും.